സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകൾ എന്തുകൊണ്ടാണ് പാമ്പുകളുടെ സ്വൈര്യ വിഹാര കേന്ദ്രമായി മാറുന്നത്? നമ്മൾ അധികം റെസ്ക്യൂ ചെയ്യുന്നത് അടുക്കളയിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് അടുക്കളയിൽ ഇത്രത്തോളം പാമ്പുകൾ കയറാൻ കാരണം? വൃത്തിയില്ലായ്മയും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ സാഹചര്യങ്ങളും കൂടിയാണ്. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ബാക്കിയുള്ളത് അധികവും നമ്മുടെ അടുക്കളയിലാണ് ഉണ്ടാവുക. അപ്പോൾ എലികളാണെങ്കിലും പാറ്റകളാണെങ്കിലും പല്ലികൾ, അങ്ങനെ പല പാമ്പുകൾക്ക് ആഹാരമായി ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും. അങ്ങനെ അവരെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ബാക്കിലായിട്ട് പാമ്പുകൾ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം വീടും പരിസരവും വൃത്തിയായി വെക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ ഇഴജന്തുക്കൾ കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ അധികവും റെസ്ക്യൂ ചെയ്യുന്നത് അടുക്കളയിൽ നിന്നാണ്. ഒരുപാട് ദിനം പ്രതി നമ്മൾ അടുക്കളയിൽ നിന്ന് പാമ്പുകളെ പലയിടങ്ങളിലായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. ഈ ഇടയായിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന ടൈമായി. പല തിരുവനന്തപുരം അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇപ്പോൾ പാമ്പും കുഞ്ഞുങ്ങളെ ഒരുപാട് കിട്ടൽ തുടങ്ങി. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഒരുപാട് പാമ്പും കുട്ടികൾ ഇതുപോലെ ഇറങ്ങി നമ്മുടെ വീടുകളിൽ കയറി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ബൈ.